Hi dears, welcome back to my YouTube channel. ഞങ്ങളിപ്പം പോകുന്നത് dhakshinakaashi എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലേക്കാണ്. കൊട്ടിയൂർ ഇപ്പം വൈശാഖ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞങ്ങൾ പോകുന്ന ദിവസം തന്നെ ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായത്. അത്ര ഞങ്ങൾ വിചാരിച്ചത് മഴയായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അവിടെ എത്തിയത് നേരെ ഓപ്പോസിറ്റായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി തന്നെ നമുക്ക് ബ്ലോക്കായിട്ട് ഒരു 3 മണിക്കൂറോളം വണ്ടി തന്നെ ഇരിക്കേണ്ടി വന്നു. kottiyoor പോയാൽ ശരിക്കും മഴ നനഞ്ഞിട്ട് വരണം എന്നാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്. അതുപോലെ തന്നെ പ്രകൃതി അനുഗ്രഹിച്ച ഒരു മഴയായിരുന്നു അന്ന് ഉണ്ടായത്. ദൈവവും മനുഷ്യനും പ്രകൃതിയെല്ലാം ഒന്നാകുന്ന സമയമാണ് kottiyoor വൈശാഖ മഹോത്സവം എന്നാണ് പറയുന്നത്. ഇതൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന ആൾക്കാരാണ്. ബസ് ഒരു പരിധിക്കപ്പുറം വിടുന്നുണ്ടായിരുന്നില്ല. ബസ്സിൽ നിന്ന് അന്നേരം അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും 1.5 മണിക്കൂർ kottiyoor അമ്പലത്തിലേക്ക് നടക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ട്രാവലറിലായതുകൊണ്ട് തന്നെ അത്രയധികം നടക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ട്രാവലർ വെച്ചിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. kannur ജില്ലക്കടുത്ത് ഇരിട്ടിക്കടുത്തായിട്ടാണ് kottiyoor അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തായിട്ട് akkarekottiyoor, ഇക്കരെ kottiyoor എന്ന് പറഞ്ഞിട്ട് രണ്ട് ക്ഷേത്രങ്ങളാണ്. അതിൽ ഇക്കരെ കൊട്ടിയൂരിൽ നമുക്കെപ്പോഴും പ്രാർത്ഥിക്കാൻ പോവാം, അവിടെ അമ്പലമുണ്ട്. അക്കരെ കൊട്ടിയൂരാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ട് മടങ്ങി വരുന്നവരാണ്. akkarekottiyoor 28 ദിവസത്തേക്കാണ് വൈശാഖ മഹോത്സവം. അന്നേരം താൽക്കാലികമായി കിട്ടുന്ന ക്ഷേത്രങ്ങൾ മാത്രമാണ് അവിടെ. ഇതാണ് ബാവലിപ്പുഴ എന്ന് പറയുന്നത്. ഞങ്ങൾ പോകുന്ന സമയം ശീവേലി സമയമായിരുന്നു ഉണ്ടായിരുന്നത്. ശീവേലി സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും മുകളിലേക്ക് കയറി നിൽക്കുന്നതാണ് ഉണ്ടായിരുന്നത്. രണ്ട് ആനകളാണ് ശീവേലിക്ക് ഉണ്ടാകുന്നത്. ഒരാനപ്പുറത്ത് ദേവീ വിഗ്രഹം, ഒരാനപ്പുറത്ത് ശിവവിഗ്രഹമാണ് ഉണ്ടാകുന്നത്. ശരിക്കും kottiyoor എന്ന് പറയുന്നത് ദക്ഷൻ തൻ്റെ മകളായ സതീദേവി ശിവഭഗവാനെ കല്യാണം കഴിക്കുന്നത് ഇഷ്ടമാകാതെ ഒരു യാഗം നടത്തുകയും അവിടെ 14 ലോകങ്ങളെ ദേവന്മാരെയെല്ലാം വിളിച്ചു ശിവഭഗവാനെ ഒഴികെ ബാക്കി എല്ലാവരെയും ക്ഷണിക്കുകയും ഇതറിഞ്ഞ സതീദേവി ദക്ഷയാഗത്തിലേക്ക് പോകുകയും അവിടെ വെച്ച് തൻ്റെ അച്ഛനാൽ, അതായത് ദക്ഷനാൽ അപമാനിക്കപ്പെട്ട സതീദേവി സ്വയം ആത്മാഹുതി നടത്തിയ സ്ഥലമാണ് kottiyoor എന്നറിയപ്പെടുന്നത്. ഇതറിഞ്ഞ ശിവഭഗവാൻ ക്ഷിപ്രകോപിതനായ ശിവഭഗവാൻ അവിടെ വന്നുകയും ദക്ഷന്റെ തലയറുക്കുകയും ചെയ്തു. സതീദേവി ആത്മഹൂതി ചെയ്ത സ്ഥലത്തിനടുത്തായി തന്നെ ശിവഭഗവാനും സ്വയംഭൂവായി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ശിവഭഗവാനും സതീദേവിയും ഒരുമിച്ചുള്ളൊരു സ്ഥലമാണ് kottiyoor. ഞാൻ ഇത്രയധികം ആൾക്കാരുള്ള ശീവേലി കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ സാധാ അമ്പലങ്ങളിലൊക്കെ ശീവേലി എന്ന് പറയുന്നത് വാദ്യക്കാരും ആനപ്പുറത്തെ വിഗ്രഹങ്ങളും മാത്രമാണ്. പക്ഷെ ഇങ്ങനെ അകമ്പടിയോടുകൂടിയ ശീവേലിയും ഇത്രയും പല ഭടന്മാരും കാര്യങ്ങളിലൊക്കെ ആയിട്ടുള്ള പല പല വിധത്തിലുള്ള ആൾക്കാരായിട്ടുള്ള ശീവേലി കാണുന്നത് ഞാൻ ഈ kottiyoor അമ്പലത്തിൽ വന്നതിന് ശേഷമാണ്. ഭയങ്കര രസമായിട്ട് തോന്നി. അത്രക്കധികം കണ്ണിന് കുളിർമയേകുന്നത്, നമ്മുടെ മനസ്സിനൊരു സന്തോഷം നൽകുന്ന കാഴ്ചയാണ് kottiyoor. kottiyoor പോയവർക്കറിയാം അവിടെ എത്തിയാൽ നമുക്ക് ഉണ്ടാകുന്ന ഫീൽ എന്താണെന്ന് അവിടെ പോയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ജൂൺ 30 ഉച്ചവരെയാണ് അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം. ഒരു പരിധി കഴിഞ്ഞാൽ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല.
ഈ വെള്ളക്കെട്ട് അവിടെ ആ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഈ വെള്ളക്കെട്ടിലൂടെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ പോകേണ്ടതും. വെള്ളക്കെട്ട് അവിടെ ഈ വൈശാഖ മഹോത്സവം നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്നുള്ളത് നിർബന്ധമാണ്. നല്ല രസമാണ് വെള്ളക്കെട്ടിലൂടെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നതും അവിടെ എത്തിയാൽ കിട്ടുന്നൊരു എഫക്റ്റും എല്ലാം വേറെ തന്നെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ താൽക്കാലികമായി നിർമ്മിക്കുന്ന അമ്പലങ്ങൾ. ഓല മേഞ്ഞിട്ടാണ് ഇവിടെ അമ്പലങ്ങൾ, അതായത് നമുക്ക് അമ്പലങ്ങളെല്ലാം നിർമ്മിക്കുന്നത്. നല്ല ട്രഡീഷണലായ, എന്താ പറയുക, അത്രയ്ക്ക് ട്രഡീഷണലായ ഒരു രീതിയാണ് കൊട്ടിയൂരിലുള്ളത്. ഇതൊക്കെ ഇത്രയധികം നിങ്ങൾക്ക് ആൾക്കാരെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയധികം തിരക്കുണ്ടായിരുന്നത്. ഇത് ഓടപ്പൂവ് Kottiyoor പ്രസാദമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വൈശാഖ മഹോത്സവത്തിന്റെ സമയത്താണ് ഇവിടെ ഓടപ്പൂവ് ഉണ്ടാകുക എന്ന് പറയപ്പെടുന്നത്. ഇത് വീട്ടിൽ തൂക്കിയാൽ, വീട്ടിൻ്റെ വാതിൽക്കൽ തൂക്കിയാൽ ഐശ്വര്യം ഉണ്ടാവുന്നതാണ് പറയുന്നത്. കൊട്ടിയൂരിലെ പ്രസാദമായിട്ടാണ് ഓടപ്പൂ കണക്കാക്കുന്നത്.